Hello everyone, welcome back to another video. കുറേ ആയല്ലേ നമ്മൾ കണ്ടിട്ട്. ഇപ്പം ഇന്ന് നമുക്ക് ബാഗിൻ്റെ കളക്ഷനല്ല, ഫുട്വെയറിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഫുട്വെയർ ഒരുപാട് നാളായി അല്ലേ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചിട്ട്. ആക്ച്വലി ചാനലിൻ്റെ പേര് തന്നെ ഫുഡ് സ്റ്റോറി എന്നാണ്, പക്ഷേ ഫുട്വെയർ കാണിച്ചിട്ട് കുറേ ആയി. അപ്പോൾ എന്തായാലും നമുക്കിന്ന് ഫുട്വെയറിൻ്റെ കളക്ഷൻസ് കാണാം. ഈ ഒരു ചെരുപ്പ് എങ്ങനെയുണ്ട്? നല്ലൊരു ബ്യൂട്ടിഫുൾ ഡിസൈനിലാണ് ഇത് വരുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ സ്റ്റോൺ വർക്കായിട്ട് ആണ് വരുന്നത്. പിന്നെ ലൈറ്റ് ഒരു ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. ഞാൻ സ്ക്രീനിൻ്റെ അടുത്തായിട്ടും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിനൊരു ചെറിയൊരു ഹീല് വരുന്നുണ്ട്. പിന്നെ ഹീലിൻ്റെ അടിയിൽ നല്ലപോലെ ഒരു ഗ്രിപ്പ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഹീല് യൂസ് ചെയ്യുമ്പം നമ്മൾ ഈ സ്ലിപ്പായി പോകുന്ന പ്രശ്നം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഇതിൻ്റെ മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇട്ട് കുറേ നേരം ഇട്ട് നിൽക്കുന്ന സമയത്ത് വേദനയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ചില ടൈപ്പ് ചെരുപ്പ് യൂസ് ചെയ്യുമ്പം കാലിന് പെയിന് വരുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഏറ്റവും ബെസ്റ്റാണ് ഈ ചെരുപ്പ്. കാരണം എന്താ വെച്ചാൽ ഇത് കുറേ നേരം ഇട്ട് കഴിഞ്ഞാലും നിങ്ങൾക്ക് പെയിനൊന്നും ഇല്ലാണ്ട് ഇരിക്കാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് 599 ആണ്, 599 രൂപ, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചിക്കു ഷെയ്ഡിൽ വരുന്ന ഒരു ചെരുപ്പാണ് കാണിക്കാൻ പോകുന്നത്. ഇനി വരുന്ന മൂന്ന് ചെരുപ്പും ഇതുപോലെ നല്ലൊരു അടിപൊളി ചിക്കു ഷെയ്ഡിൽ വരുന്നതാണ്. ഇതൊന്ന് കവറൊക്കെ ഒന്ന് റിമൂവ് ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ചിക്കു ഷെയ്ഡിലാണ് ഇത് വരുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡ് വൈസ് ആയിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഇത് ഈ മെറ്റീരിയലിൻ്റെ മേലെ ആയിട്ടാണ് ഈ സ്റ്റോൺ വർക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കാലിന് ഒരയുന്നതോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാണാനാണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ചെറിയ ഹീലിലാണ് വരുന്നത്. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ അത്രയും അടിപൊളിയാണ്. പിന്നെ ഈ ഹീലിൻ്റെ അടിയിൽ ഗ്രിപ്പ് വരുന്നത് കൊണ്ട് തന്നെ വഴുക്കി പോകുന്ന അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. സത്യം പറഞ്ഞാൽ ഇതിൽ നമ്മുടെ കാലിലെ മടമ്പ് വരുന്ന ഭാഗത്ത് നല്ലൊരു കുഷ്യൻ പോലെയാണ് ഇരിക്കുന്നത്. അത്രയും നല്ല സോഫ്റ്റിലായിരിക്കുന്നത്, ഒരു പനിക്കെട്ട് പോലത്തെ ഒരു നല്ല അടിപൊളി മെറ്റീരിയലാണ് ഇതിന് വരുന്നത് കേട്ടോ. ഇതിൻ്റെതും റേറ്റ് 599 ആണ്. 599 ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. വേറെ അഡീഷണൽ ആയിട്ട് വേറെ പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പിന്നെ ഞാനിപ്പോൾ കാണിച്ച രണ്ട് ചെരുപ്പിൻ്റെതും സൈസസ് വരുന്നത് 7 to 11 ആണ്. 7 മുതൽ 11 വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത ചെരുപ്പ് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് കവറൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കട്ടെ. ഇന്ന് ഞാൻ കാണിക്കുന്ന എല്ലാ ചെരുപ്പിൻ്റെതും റേറ്റ് വരുന്നത് 599 രൂപയാണ്. 599 ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ അതുപോലെ സൈസസ് ആണെങ്കിൽ 7 to 11 ആണ് വരുന്നത്. 7 മുതൽ 11 വരെയാണ് സൈസസ് ഉള്ളത്. ഈ ഒരു മോഡലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൽ സ്റ്റോണോ കാര്യങ്ങളൊന്നുമില്ല. നല്ല അടിപൊളി. എനിക്ക് ഇന്നത്തെ ചെരുപ്പെല്ലാം പേഴ്സണലി എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് എന്നെ പോലെ ചെരുപ്പിൻ്റെ കളക്ഷന് ഇഷ്ടപ്പെടുന്ന, അതുപോലെ ഒരുപാട് ചെരുപ്പ് കളക്ഷനുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഈ ഫുട്വെയർ ഭയങ്കര ഇഷ്ടമാണ്. ചെരുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ക്രേസ് തന്നെയാണ്. ചില ആൾക്കാർക്ക് ബാഗ്, ചില ആൾക്കാർക്ക് ഡ്രസ്സ്, അങ്ങനെ ഒക്കെ ആയിരിക്കും അല്ലേ. പക്ഷെ എനിക്ക് ഈ ഫുട്വെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എവിടെ കണ്ടാലും ഞാനൊന്ന് നോക്കും ചെരുപ്പിൻ്റെ പുതിയ മോഡൽസ് വരുമ്പോൾ. അപ്പം അതുപോലെ എന്നെപ്പോലെ ചെരുപ്പ് ഷൂസിൻ്റെ ഒക്കെ ബ്രാൻഡുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. നമുക്ക് നല്ല രീതിയിൽ ഇതിട്ട് നടക്കാനും ഒക്കെ പറ്റും. നെക്സ്റ്റ് വരുന്നതും ഇതുപോലെ, ഇതൊക്കെ ചെറിയൊരു ചെറിയ ഷെയ്ഡ് ഡിഫറൻസേ ഉള്ളൂ. എല്ലാം ഒരു ഏകദേശം ഒരു ഞാൻ പറയുകയാണെങ്കിൽ ഒരു ചിക്കു ഷെയ്ഡിൽ തന്നെയാണ് ഞാൻ കാണിക്കുന്നതിന് മൂന്ന് വരുന്നത്. ഇത് ബ്രൗൺ എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. എനിക്ക് കളറിൻ്റെ കാര്യത്തിൽ വലിയ ക്ലിയർ അല്ല കേട്ടോ. അതായത് കറക്റ്റ് ആക്യുറേറ്റ് ആയിട്ടുള്ള കളർ പറയാനൊന്നും എനിക്ക് അറിയില്ല. അപ്പം ഞാൻ എൻ്റെ കണ്ണിൽ കാണുന്ന വെച്ചിട്ട് ഞാൻ പറയാം. അപ്പോൾ ഇതാണ് നെക്സ്റ്റത്തെ ചെരുപ്പ് വരുന്നത്. ഫ്രണ്ടിൽ ഇതുപോലൊരു ബോ പോലെ വരുന്നുണ്ട്. ഇതിൻ്റെ ഡിസൈന് നല്ല സിമ്പിളായിട്ടാണ്, പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നേരത്തെ കാണിച്ച ചെരുപ്പിനെക്കാട്ടി ഇത് കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അത്രയും നല്ലൊരു ബോ പോലത്തെ ഡിസൈനാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. ഇത് ശരിക്കൊരു ചിക്കു ഷെയ്ഡല്ല, ഇതൊരു ബ്രൗൺ ഷെയ്ഡ്, ഒരു വുഡിൻ്റെ ടച്ച് അങ്ങനെയുള്ള ഒരു കളറാണ് വരുന്നത്. ഇതിൻ്റെ ഹീല് കണ്ടല്ലോ, ഇത് ഇത്രയും ഹീലിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെതും റേറ്റ് 599 ആണ്. ഇന്ന് കാണിച്ച 4 ചപ്പലിൻ്റെതും റേറ്റ് വരുന്നത് 599 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് അടക്കമുള്ള റേറ്റാണ്. പിന്നെ ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് TTDC, അതുപോലെ കൊറിയർ സർവീസ്, സ്പീഡ് പോസ്റ്റ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ഏതാണ് താല്പര്യം എന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ മതി. നിങ്ങൾക്കിന്ന് കാണിച്ചിട്ടുള്ള ചെരുപ്പിൽ ഏതെങ്കിലും ഒരു ചെരുപ്പ് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.